മലയാള സിനിമയുടെ അഭിമാനമേറ്റി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൽ നിന്ന് ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം ഏറ്റുവാങ്ങിയിരിക്കുകയാണ് നടൻ Mohanlal. 71-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാര ചടങ്ങിലെ ശ്രദ്ധേയ സദസ്സിനെ സാക്ഷിയാക്കിയാണ് Mohanlal പുരസ്കാരം സ്വീകരിച്ചത്. Mohanlal രാജ്യം കണ്ട മികച്ച അഭിനേതാവാണെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പ്രശംസിച്ചു. ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചതിലും ഏറ്റുവാങ്ങുന്നതിലും ഏറെ സന്തോഷവും അഭിമാനവുമുണ്ടെന്ന് Mohanlal പ്രതികരിച്ചു. ഇത് എന്റെ മാത്രം പുരസ്കാരമല്ല, മലയാള സിനിമയുടേത് കൂടിയാണ്. ഞാൻ സ്വപ്നം കാണാത്ത ഒന്നായിരുന്നു ഈ അംഗീകാരം. കേരളത്തിലെ സിനിമാ പ്രേക്ഷകർക്ക് ഞാൻ ഈ അവാർഡ് സമർപ്പിക്കുന്നു. എന്റെ ആത്മാവിന്റെ സ്പന്ദനമാണ് സിനിമ എന്നായിരുന്നു Mohanlal പറഞ്ഞത്. 71-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ ശ്രദ്ധേയ അംഗീകാരങ്ങളാണ് ഇക്കുറി മലയാളത്തെ തേടിയെത്തിയത്. Pookalam എന്ന സിനിമയിലെ അഭിനയത്തിലൂടെ Vijayaraghavan മികച്ച സഹനടനുള്ള അവാർഡ് നേടിയപ്പോൾ ഉള്ളൊഴുക്കിലൂടെ Urvashi മികച്ച സഹനടിക്കുള്ള അംഗീകാരം കരസ്ഥമാക്കി. CristoTomi സംവിധാനം ചെയ്ത ഉള്ളൊഴുക്ക് മികച്ച മലയാള ചിത്രമായി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. 2018 എന്ന ചിത്രത്തിലൂടെ മികച്ച പ്രൊഡക്ഷൻ ഡിസൈനിനുള്ള പുരസ്കാരം മോഹൻദാസ് പല്ലക്കോട്ടിനും ലഭിച്ചു. Pookalam എന്ന ചിത്രത്തിലൂടെ MithunMurali മികച്ച എഡിറ്റർക്കുള്ള അവാർഡും നേടി. ചലച്ചിത്രേതര വിഭാഗത്തിൽ Nekkal Chronicle of the Paddy Man എന്ന ഡോക്യുമെന്ററി ഒരുക്കിയ MK Ramdas പ്രത്യേക പരാമർശത്തിനും അർഹനായി. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിനായി കുടുംബസമേതമാണ് Mohanlal എത്തിയത്. സദസ്സിൽ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരത്തിന് അർഹനായ SharukhKhan അടുത്തായിരുന്നു Mohanlal ഇന്റെയും ഭാര്യ സുചിത്രയുടെയും ഇരിപ്പിടം. ചടങ്ങുകൾ ആരംഭിക്കുന്നതിന് മുൻപ് ഇരിപ്പിടത്തിലേക്ക് എത്തിച്ചേർന്ന താരദമ്പതികളെ ഹൃദ്യമായാണ് ഷാരൂഖ് സ്വീകരിച്ചത്. 5 പുരസ്കാരങ്ങളാണ് ഇത്തവണ malayalam cinema സ്വന്തമാക്കിയത്.